അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹ്രസ്വമായ ഒരു പ്രവാചക വചനമാണ് ഇന്ന് കേൾപ്പിക്കുന്നത്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്വിഹത്തു വൽ ഫറാഗ്. രണ്ടനുഗ്രഹങ്ങൾ പ്രയോജനപ്പെടുത്തുന്നിടത്ത് അധിക ആളുകളും നഷ്ടകാരികളാണ്. ഏതെല്ലാമാണ് അധിക ആളുകളും പ്രയോജനപ്പെടുത്തുന്നിടത്ത് നഷ്ടകാരികളായിട്ടുള്ള രണ്ടനുഗ്രഹങ്ങൾ? ഒന്ന് അസ്വിഹ, ആരോഗ്യമാണ്. രണ്ട് വൽ ഫറാഹ്, ഒഴിവുവേളയുമാണ്. ആരോഗ്യത്തെയും ഒഴിവുവേളയെയും പ്രയോജനപ്പെടുത്തുന്നിടത്ത് അധിക ആളുകളും പരാജയപ്പെട്ടു പോയിരിക്കുന്നു, നഷ്ടകാരികളാണ് എന്നാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. വിശുദ്ധ റമളാനിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ ഒഴിവുവേളകൾ ധാരാളമായുണ്ട്. ആ ഒഴിവുവേളകളെ ഉറങ്ങിത്തീർക്കാതെ നന്നായിട്ട് അള്ളാഹുവിനുള്ള ഇബാദത്തിന് വേണ്ടി, നമുക്കറിയാം സിയാമ് നമുക്കുണ്ട്, നോമ്പ് നമുക്കുണ്ട്, അതോടൊപ്പം തന്നെ ഖിയാമും തിലാവത്തുൽ ഖുർആനും ഒക്കെയായിട്ടുള്ള ദിക്റുള്ളയും ഒക്കെയായുള്ള അള്ളാഹുവിനുള്ള ഇബാദത്തിന് വേണ്ടി നന്നായി പ്രയോജനപ്പെടുത്തുക. ആരോഗ്യത്തെയും നന്നായി പ്രയോജനപ്പെടുത്തുക. ഇപ്പോഴുള്ള ആരോഗ്യം അത് നാളെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അള്ളാഹു തആല നമുക്ക് ധാരാളം ഒഴിവുവേളകൾ, അതുപോലെ തന്നെ ആരോഗ്യവും അതിനെ നന്നായി പ്രയോജനപ്പെടുത്താനുള്ള തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.